കൂട്ടാലയിലെ കൊലപാതകം, സമാനതകളില്ലാത്ത ഒരു മകന്റെ ക്രൂരത. അച്ഛനോട് പലവട്ടം സ്വർണ്ണമാല ചോദിച്ചു, തന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. അടുക്കളയിൽ നിന്നും വിറകെടുത്ത് തലക്കടിച്ചു. മുറിയിൽ പരന്ന ചോര തുണി കൊണ്ട് തുടച്ചു. അച്ഛന്റെ മുണ്ടഴിച്ച് കയ്യിലും കാലിലും ചേർത്ത് കെട്ടി. അതിനുശേഷം മൃതദേഹം കുളിമുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചാണ് ചാക്കിൽ ആക്കുന്നത്. അതിനുശേഷം അടുക്കളയോട് ചേർന്ന മതിലരികിൽ കസേരയിട്ട് അതിൽ കയറി നിന്ന മൃതദേഹം അടുത്ത പറമ്പിലേക്ക് തള്ളി. ശേഷം മതിൽ ചാടിക്കടന്ന മൃതദേഹമിട്ട ചാക്ക പറമ്പിലെ കുഴിയിൽ കൊണ്ടിട്ടു. കൂട്ടാല മുളയത്ത് എൺപത് വയസ്സുള്ള പിതാവ് സുന്ദരൻ നായരെ കൊലപ്പെടുത്തിയ മകൻ സുമേഷ് തെളിവെടുപ്പിനിടെ പോലീസിനോട് പറഞ്ഞതാണ് ഇത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ കുറ്റകൃത്യം നടത്തിയത് കൃത്യമായ മുന്നൊരുക്കത്തോടെ. പ്രതിയായ സുമേഷ് പുഴമ്പളത്താണ് താമസം. കൊലപാതകം നടത്തിയതിന്റെ തലേ ദിവസം കൂട്ടാലയിലെ വീട്ടിലെത്തിയ പ്രതി പിതാവിനോട് പണമോ അല്ലെങ്കിൽ കഴുത്തിൽ കിടക്കുന്ന മൂന്ന് പവൻ മാലയോ തരണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് സുന്ദരൻ നായർ തയ്യാറായില്ല. തുടർന്ന് അമ്മ കമലവും മരണപ്പെട്ട സഹോദരിയുടെ മക്കളും വീട്ടിൽ നിന്ന് പോകുന്നതുവരെ കാത്തുനിന്ന പ്രതി വീണ്ടും സ്വർണം ആവശ്യപ്പെട്ടു. വഴങ്ങാതിരുന്ന സുന്ദരൻ നായരെ വിറക് കൊള്ളിയെടുത്ത് തലയിൽ പലതവണ അടിച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് വീട്ടിലെ മുണ്ടും വസ്ത്രങ്ങളും ഉപയോഗിച്ച് മൃതദേഹം പൊതിഞ്ഞ് ചാക്കിൽ കെട്ടി സമീപത്തെ പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അതിനുശേഷം സ്വർണമാലയും മോതിരവും കൈക്കലാക്കിയ പ്രതി അവിടെ നിന്ന് രക്ഷപ്പെടുകയും സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ എൺപതിനായിരം രൂപയ്ക്ക് മാല പണയം വയ്ക്കുകയും ചെയ്തു. മദ്യപാനത്തിന് അടിമയായ പ്രതി മുൻപും പലതവണ പണം ആവശ്യപ്പെട്ട് വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. പ്രതിയെ സ്ഥലത്തെത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി. Ollur S C P Sudheeran, Mannuthy station house officer K C Baiju, Peechi station house officer Satheesh Kumar, S I Shaju V Madhavan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്.
നിനക്ക് അപ്പൊ എന്താ അച്ഛൻ പറഞ്ഞത്?
വിളിച്ചിട്ട് വന്നാൽ മതി, കാരണം നമ്മുടെ ഇന്നലെ അവിടെ നിൽക്കുകയാണ്.
ആ, അപ്പൊ
അപ്പൊ അച്ഛൻ അവിടെ നിന്ന് ചൂലുകൊണ്ട് ഇങ്ങോട്ട് പോന്നു.
ഞാൻ വിളിച്ചോളാം.
അവിടെ നിന്ന് ബാക്കിൽ വഴിയിരിക്കുന്നുണ്ടായിരുന്നു.
ആ അത് എന്തിനാ നീ അടിക്കാൻ കാരണം എന്തിനാ?
അതെടുത്തിട്ട് വന്നിട്ട് അത് അച്ഛൻ തരില്ല.
അത് അതല്ല, നിന്റെ ആവശ്യം എന്തായിരുന്നു? അപ്പൊ
എന്റെ ആ
തെയ്യെടുക്കാൻ വേണ്ടിട്ട്. അത് പറയ്, തെയ്യെടുക്കാൻ.
ആ തുണി എടുത്തിട്ട് വന്നിട്ട്
അത് ചാക്കിലാക്കിയിട്ടാണോ അവിടെ കൊണ്ടുപോയി കിടത്തിയത്?
അല്ല അല്ല ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ട് പോയി.
ആ, ഇവിടെ നീ നേരത്തെ പറഞ്ഞത് ഇവിടുന്ന്
എന്നിട്ട് അവിടെ വെച്ചിട്ട് ചാക്കിലാക്കി. ചാക്കിലല്ല, ചാക്കിലവിടെ വെച്ചിട്ടാക്കിയേ. ഇവിടെ കാല് കാല് കെട്ടി, കാല് ആ കാല് മടക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു.
ബാത്റൂമിൽ. ആ, ഇവിടുന്ന് കാല് കെട്ടി. ഉം. ആ, ആൾ ഉടുത്ത മുണ്ടാ, ഉടുത്ത മുണ്ടോണ്ട് തന്നെ കെട്ടി.
എന്നിട്ട് കെട്ടിയത് മുണ്ടുകൊണ്ട് ആള് ചുറ്റിട്ട്. ആ ആ അപ്പൊ ആ കടക്കാരനും ഒരു പുതപ്പ് പോലെ കിട്ടുന്നുണ്ടായിരുന്നു.
എന്നിട്ട് ആ
അപ്പൊ അത് എടുത്തിട്ടാണ് ഞാൻ കഴുത്തിൽ പിടിച്ച് ഞെക്കി ഓളെടുക്കാണ്ടിരിക്കാനായിട്ട്.
ആ സൗണ്ട് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി.
ആ ആ കുറച്ച് അവ ആൾക്ക് പറ്റണില്ല കയറ്റാനായിട്ട്.
ആ, അത് വായിലേക്ക് കയറ്റിയാ കുറച്ച് കയറ്റിയാ. ആ,
അപ്പൊ പിന്നെ ഞാൻ അത് കയറ്റാൻ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇതൊക്കെ അടിച്ചു കഴിഞ്ഞ് തുടച്ചു.
എന്തുകൊണ്ടാ തുടച്ചത്?
തുണി കൊണ്ട്. അത് തുണി അവിടെ കിടക്കുന്നുണ്ട് അപ്പുറത്തെ പറമ്പിൽ.
എവിടെ കിടക്കുന്നുണ്ട്? അപ്പുറത്തേക്ക് ഇട്ടു.
ആ ചാക്ക് ചാക്കൊണ്ടും തുടച്ചു, തുണിയിട്ട ചാക്കൊണ്ട്.
ആ, എന്നിട്ട്
ആ ചാക്കും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചു ഞാൻ.
അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ആ,
അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഇവിടെ ഇരിക്കുന്ന കസാര എടുത്ത് കൊണ്ട് പോയിട്ട് ഇവിടുത്തെ തെങ്ങ് നിന്നിട്ട് ഇവിടുത്തെ കസാര എടുത്ത് പോയിട്ട് മതിലിൻ്റെ അടുത്തേക്ക് ഇട്ടിട്ട് അച്ഛനെ മതിൽമേൽ വെച്ചിട്ട് അങ്ങോട്ട് തള്ളിയിട്ടു.
അല്ലടാ, ചാക്കിൽ കെട്ടുന്നത് എവിടെയാ?
അത് ബാത്റൂമിന്റെ ബാക്കിൽ, ബാത്റൂമിലല്ല, ബാത്റൂമിന്റെ ബാക്കിൽ.
ബാത്റൂമിൽ വെച്ചിട്ട്, ബാത്റൂമിന്റെ ബാക്കിൽ. ആ ബാക്കിൽ എന്താ ബാക്കിൽ കൊണ്ടുവയ്ക്കാൻ കാരണം എന്താ?
ഇവിടെ പറമ്പിലെ ആളുണ്ടായിരുന്നു പുള്ളി.
ആ ആ
ആളെപ്പോഴും വീട്ടിലേക്ക് വരാറുണ്ട്.
വരാറുണ്ട്, അത് കാരണമാണ്.
ആ, അതെ.
എന്നിട്ട് എത്ര ചാക്ക് ഉള്ളി വെച്ചു?
അത് കഴിഞ്ഞിട്ട് മൂന്ന് ചാക്ക്.
അല്ല, എത്ര ചാക്ക്? ആ
ആദ്യം കാല് അവിടെ നിന്ന് എടുത്തിട്ട് കുളിമുറിക്ക് പോകണം, വെള്ളം ഉള്ള കാരണം.
ഇവിടെ കിട്ടുന്നുണ്ട്. വീണ അത് പൊന്തിച്ചിട്ടാണോ കൊണ്ടുപോയത്? അതോട് ഇനി വലിച്ചെറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ വിചാരിച്ചത് പഴയത് നേരം ഉച്ചയ്ക്ക് എടുക്കായിരുന്നു. ആ അത് നന്നായി ചോരയായ കാരണം. ഇതൊന്ന് ഇത് ഏ, രാജീവ, ആ ഈ തുണി എന്താ ചെയ്തത് നീ? എവിടെ തുടച്ചത്?
നമുക്ക് ഇവിടെ അങ്ങനെ ചാടിച്ച് അമ്മയുടെ അവിടത്തെ വടി നോക്കാം.
അങ്ങോട്ട് തന്നെ എടുക്കാം. ആണ്ട്.
മേടിക്കാൻ പറഞ്ഞു. ആ, ഒരാളാണ് പോയി.